ബാഹുലേ, ഇത്രയും കാലം നമ്മൾ ഈ പാർക്കിൽ വന്നിട്ട് ആ ഒരു കൊച്ചിന്റെ ഏതെങ്കിലും ഒരാളെ കൊച്ചിന്റെ ഒരു നമ്പർ പോലും വാങ്ങിക്കാൻ പറ്റിയില്ലല്ലോ.
ഓ അതെ അതെ, ആ അതാ ഞാൻ മേടിച്ചേ, ഞാൻ മേടിച്ചത്.
അതാണ്. ഏ
അയ്യോ, നടക്കാത്ത കാര്യം ബ്രോ.
നടക്കുന്ന കാര്യമാണ്, ഞാൻ മേടിച്ചു തന്നിരിക്കും.
ബെറ്റുണ്ടോ?
ആ ഉണ്ട്.
ആ എന്നാ പോയിട്ടോ
ഒരു കാര്യം ചെയ്യ്, എൻ്റെ ഫോൺ പിടിച്ചു, ഞാൻ വിളിക്കും,
ബ്രോ. വാങ്ങിച്ചോ.
ആ
അവിടെ ചെന്ന് വിളിക്കാം.
ആയിക്കോട്ടെ.
ഓക്കെ, തീർച്ചയായിട്ടും.
നമ്പർ ഒപ്പിച്ചോണ്ട് വരണം, ഞങ്ങൾക്ക് വിശ്വാസം ആവണം.
വിശ്വാസ വടിയൊന്നും പിടിക്കാൻ സ്മാർട്ടായിട്ട് പോവാം.
കണ്ട കിടുക്ക സാധനം
ഹായ്.
അപ്പൂപ്പാന്ന്.
എൻ്റെ കൊച്ചുമക്കൾ പോലും എന്നെ അപ്പൂപ്പാന്ന് വിളിച്ചിട്ടില്ല. എടാ, ഈ ഈ തലയൊക്കെ നരച്ചിട്ടുള്ളൂ, ഹൃദയം ഇപ്പോഴും പതിനേഴ് വയസ്സാ.
പക്ഷെ നെഞ്ചു ധരിച്ചിട്ടുണ്ട്.
നെഞ്ച് മാത്രമല്ല ഒരുപാട് നമ്പർ മേടിക്കാം. ആ മക്കളെ എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ, വളരെ സന്തോഷം.
ആ
അയ്യോ, ഇത് പുതിയ ആളാണോ?
ആ അപ്പൂപ്പ പുതിയ ആളാ.
ആ, ഇവിടെ വന്നിങ്ങനെ കണ്ടിട്ടില്ല. എന്താ മോടെ പേര്?
അഞ്ജന.
അഞ്ജന കണ്ണെഴുതി
ഞാൻ കണ്ണെഴുതിയിട്ടില്ല.
ആലിലത്താലി ചാർത്തി അറപുരവാതിലിൽ ഞാൻ കാത്തിരിക്കും.
എന്റെ കല്യാണവും കഴിഞ്ഞിട്ടില്ല അപ്പൂപ്പ. അങ്ങനെയാണെങ്കിൽ ചെവിക്കല്ല് നോക്കി ഞങ്ങൾ അടിച്ചിരിക്കും.
ആ അയ്യോ
ഇത് നടപടിയുള്ള കേസ് കേട്ടല്ല.
നീ അങ്ങ്